നമസ്കാരം ും സ്വാഗതം വിദ്യാർത്ഥി കാലഘട്ടത്തിൽ എന്നാൽ ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത പൂർവ്വ സൂര്യകളുടെ ഓർമ്മകൾക്കും ക്ഷിത നടക്കുന്നു പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയപ്പെട്ട പീട്ടിയുടെ പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെ ഇന്ന് ഓർമ്മദിനം നമ്മുടെ പ്രിയപ്പെട്ട സതീശൻ ബാച്ചേരിയുടെ ഓർമ്മദിനമാണ് സതീശന്റെ പ്രിയപ്പെട്ട വി വി പ്രകാശേട്ടനടക്കമുള്ള നിലവിൽ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന നേതാക്കളുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ക്ഷീരസ് നയിക്കുന്നു നമ്മൾ ഈ പരിപാടി ആരംഭിച്ചത് പ്രിയപ്പെട്ട ശരത്തിലാലിൻ്റെ സതീഷിൻ്റെ ഷുഹൈബിൻ്റെ പുന്ന നൌഷാദിനേനെ എല്ലാം ഓർമ്മകൾക്ക് മുമ്പിൽ ക്ഷീരസ് നമിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ സംഘടനാ കാലഘട്ടത്തിൽ ആ മനുഷ്യരുടെയൊക്കെ ജീവൻ നഷ്ടപ്പെട്ടു അവരുടെ അന്ത്യയാത്രയിൽ അതിൻ്റെ ഭാഗമാകാൻ എന്തോ രീതിയിൽ വിധിക്കപ്പെട്ടവരാണ് നമ്മളൊക്കെ ആ മനുഷ്യരൊന്നും ചെയ്ത ത്യാഗത്തിന്റെ അത്രയൊന്നും ചെയ്യാത്തവരാണെന്ന് ദത്തൻ കണക്കിന് കേസുകളുള്ള അടികിട്ടിയ നമ്മളൊക്കെ എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത് ആ മനുഷ്യർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അവരുടെ ജീവൻ നൽകിയെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ എന്തെല്ലാം ചെയ്താൽ അതിനൊക്കെ അപ്പുറത്ത് ഈ പ്രസ്ഥാനം നമ്മളിൽ നിന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട് നമ്മളുടെ ജീവൻ നൽകുക എന്നതിനപ്പുറത്തേക്ക് നമ്മളെ പ്രവർത്തനം ഈ പ്രസ്ഥാനം ഇന്നും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വിനീതമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ് ഇന്ന് ഈ പരിപാടിയുടെ അധ്യക്ഷൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്ത പ്രിയപ്പെട്ട ശ്രീ ഒ ജനീഷ് അതേപോലെ ഈ പരിപാടിയുടെ ഉദ്ഘാടനായി കടന്നു വന്ന് കേരള വിദ്യാർത്ഥി യൂണിയന്റെ യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാം പ്രവർത്തകരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സന്നി വക്കീൽ വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ എ പി അനിൽകുമാർ അവർ പ്രിയപ്പെട്ട ശ്രീ ഷാഫി കർബുൽ എം പി അവർ ഏറെ ഉർഗസ്വനായ ബുദ് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യ അധ്യക്ഷൻ ഉദയ ബാനർജി മറ്റ് വീഡിയോ സദസ്സരും ഇപ്പോൾ പുതുതായി യൂത്ത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റായി നിയോഗിക്കപ്പെട്ട ശ്രീ ബിനു ചുള്ളിയിൽ ഏറെ പ്രിയങ്കരനായ എന്നോടൊപ്പം ഇവിടെ ദേശീയപാരവാഹി പ്രഖ്യാപിക്കപ്പെട്ട ഇന്നലുകളിൽ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തനങ്ങളിൽ ഒന്നിച്ച് നിന്ന് പോരാടിയ ബുദ്ധ കോൺഗ്രസിന്റെ ഉപാധ്യക്ഷനായിരുന്നു പ്രിയപ്പെട്ട ശ്രീ അബിൻ വാർഗി ഉൾപ്പെടെ ഏറെ പ്രിയങ്കരനായ കേരളത്തിന്റെ ചാർജ് ഉള്ള ശ്രീ റാവൺ റാവു വിഷ്കല്ലാവ് പ്രിയപ്പെട്ട ശ്രീ ശംസീർ അൻസാരി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികളുടെ ഭാരവാഹികൾ ഗോവൻ പ്രിയപ്പെട്ട ലക്ഷ്മേജി ഏറെ പ്രിയങ്കരനായ ശ്രീ ശബരിനാരായണൻ അടക്കമുള്ള നേതാക്കൾ അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ അഖിലിന്ത്യാ ഭാരവാഹികൾ ഇൻഷാദ് ജിനാസ് പ്രിയപ്പെട്ട ശ്രീലാൽ ശ്രീ ജോമോൻ ഏറെ പ്രിയങ്കരനായ വിഷ്ണുക്കുനിൽ മങ്കറും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെയുണ്ട് ഞാനും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഇരുന്ന ആ അവിടെ ഇരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഇവിടെ ഇരിക്കാൻ യോഗ്യരാണ് എന്നുള്ള ബോധ്യത്തിൽ തന്നെ എല്ലാ ആളുകളെയും അഭിവാദ്യം ചെയ്യുകയാണ് മറ്റേ രാഷ്ട്രീയ നിരവധി രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചൊക്കെ നേതാക്കൾ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ എത്രയപ്പെട്ടവരെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി വലിയൊരു പോരാട്ടം ഈ രാജ്യത്ത് നയിക്കുമ്പോൾ അത് വെറുതെ ഉള്ളൊരു പോരാട്ടമല്ല നമ്മളെ സംബന്ധിച്ച് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതനിരപേക്ഷ ബഹുസ്വര മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ വലിയൊരു പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധി മുന്നിട്ടിറങ്ങുമ്പോൾ ഈ രാജ്യത്തിന്റെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും സംഘപരിവാറിന്റെ കാൽകീഴിലേക്ക് കൊണ്ടുപോകാൻ ഒരു ഭരണകൂടം ശ്രമിക്കുമ്പോൾ അത്തരം നടപടികൾക്കെതിരെ രാഹുൽ ഗാന്ധി തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ ആ പോരാട്ടം ഏറ്റെടുക്കേണ്ടവർ ഞാനും നിങ്ങളുമാണ് എന്നുള്ള ബാധ്യം നമ്മൾ ഉണ്ടാകണമെന്ന വിധമായി സൂചിപ്പിക്കുക പലപ്പോഴും അത്തരം പോരാട്ടങ്ങൾ ആ പോരാട്ടങ്ങൾ എന്തത്തിൽ മാത്രം അവശേഷിച്ചു പോകുമ്പോൾ നമ്മളുടെ ഇടങ്ങളിൽ നമ്മളുടെ വാർഡിലും നമ്മളുടെ ബൂത്തിലും നമ്മളുടെ മണ്ഡലത്തിലും എന്താണ് ഓരോ തലത്തെയും യൂത്ത് കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പൂർണ്ണ ബോധ്യമുള്ള ആളുകളാണ് നമ്മളൊക്കെ പ്രവർത്തിക്കാൻ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ ഒരു ചെറുപ്പക്കാരനെ കിട്ടാത്ത അവസ്ഥ അതുകൊണ്ട് അത് യൂത്ത് കോൺഗ്രസിനോടുള്ള മടുപ്പ് കൊണ്ടല്ല ഈ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരും നാടുവിട്ടു പോകുന്ന അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് എന്റെയൊക്കെ പഞ്ചായത്ത് കുറച്ചു കാലമായി കുറച്ച് ആളുകളെ സംഘടിപ്പിക്കാൻ മണ്ഡല പ്രസിഡന്റ് ഉൾപ്പെടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പലയിടങ്ങളിലും ആളുകളെ കിട്ടാൻ നമ്മളോട് മാത്രമല്ല കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങളൊക്കെ ആ ഒരു പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകുമ്പോൾ യുവജനങ്ങളെ സംഘടിപ്പിച്ച് പ്രസ്ഥാനത്തിന്റെ കരുത്തു കൂട്ടി ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങുക എന്നതാണ് നമ്മളുടെ ദൗത്യം ആ ദൗത്യം നിറവേറ്റാൻ പ്രിയപ്പെട്ട ഓ ജനീഷിന്റെ കൂടെ ശ്രീ വിനോദ് ചുള്ളിലെ കൂടെ പ്രിയപ്പെട്ട അഭിപ്രായം జి ప్రసిడెంట్ ప్రియపడ భారీ ప్రియపట్ట వైశాఖ్ కోటే జి పంచాయత్ మెంబర్మారైంది ఈ ప్రియపెట్టీల പ്രിയപ്പെട്ട അരുൺ അതേപോലെ തന്നെ ഇരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം വരുന്ന സഹപ്രവർത്തകരൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർമാരേം മാത്യു കെ ജോൺ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന മെമ്പറായിരുന്നു പ്രിയപ്പെട്ട ഗുവിൻ മാത്യു പുറകിലിരിക്കുന്ന ജസീർ പള്ളിയായ ശ്രീമതി പവിജ അങ്ങനെ തുടങ്ങി ഒരു കൂട്ടം ഒരു ഡെത്തൻ ചെറുപ്പക്കാർ ഇന്ന് ത്രിതല പഞ്ചായത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകാനുള്ള അവസരം ഈ പാർട്ടി നൽകിയിട്ടുണ്ട് പക്ഷെ അതൊരു ഈ എനിക്കിലെ പല ആളുകളും മത്സരിച്ച് ഞാൻ ഉൾപ്പെടെ ഇങ്ങുൾപ്പെടെ മത്സരിക്കാനുള്ള അവസരം തന്ന പുസ്തകമാണ് പല ആളുകൾ മത്സരിച്ച ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട് പക്ഷെ വിജയികളായ ശ്രീ ഭാവിത്വമുൾപ്പെടെ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം വിജയിച്ചു വന്ന ഒരിടത്ത ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട് പക്ഷെ ഇനിയൊരു യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളനം കൂടുമ്പോ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പരിപാടി കൂടുമ്പോ ആ ഒരു ഡസൺ എന്നുള്ളത് ഒരു പത്ത് ഡസൺ ഭാരവാഹികളെങ്കിലും ത്രില പഞ്ചായത്തിന്റെ ഭാഗമാകാൻ അവസരം കൊടുക്കാൻ ഈ പാർട്ടി തയ്യാറാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കണം പലയിടങ്ങളിലും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറാണ് അവർക്ക് എല്ലാ സാധ്യതകളും ഉണ്ട് പക്ഷെ ആ ഇടങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എല്ലാ രീതിയിലും കഷ്ടപ്പെടുന്ന ആളുകളാണ് ആ ചെറുപ്പക്കാരെ ചേർത്ത് പിടിച്ച് അവർ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഒരു അവസരം നൽകാൻ പാർട്ടി കൂടുതൽ നിങ്ങളൊക്കെ പറഞ്ഞു വെച്ചത് നേതാക്കളുടെ മുൻപാകെ പ്രസിഡന്റ് ജെ പി സി പ്രസിഡന്റ് മുൻഭാഗം കൂടെ സംസ്ഥാന ഭാരവാഹികൾ ജില്ലാ മുസ്ലിന്മാരും ഒക്കെ ഉണ്ട് പക്ഷേ കോർ കമ്മിറ്റിയിൽ പലയിടങ്ങളിലും ഈ ചെറുപ്പക്കാരെ ഉൾപ്പെടുത്തുന്നില്ല എന്നു അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നിർണായകമായി തെരഞ്ഞെടുപ്പിൽ ിൽ കോർ കമ്മിറ്റികളിൽ സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റികളിൽ ഇവരെ കൂടി ഉൾപ്പെടുത്താനുള്ള നടപടി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ച് നമ്മളുടെ ആവശ്യം അറിഞ്ഞ് അതിനെ പച്ചക്കൊടി വീശിയാൽ അംഗീകരിച്ച പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അഭിവാദ്യം ചെയ്തുകൊണ്ട് നമുക്ക് വരാൻ പോകുന്ന നഗര പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി ഒന്നിച്ച് ഒറ്റക്കെട്ടാൽ പ്രവർത്തിക്കാമെന്ന് മാത്രം പറയുന്നു പിണറായി വിജയൻ ഏതാണ് നരേന്ദ്രമോദി ഏതാണ് എന്ന് നമ്മൾക്ക് മാത്രമല്ല കൺഫ്യൂഷൻ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ നമ്മൾ ഒരു പ്രതികരണം ബി ജെ പിക്ക് എതിരെ നടത്തുമ്പോ നമ്മൾ പി എം സിക്ക് എതിരെ നടത്തുമ്പോ അത് ന്യായീകരിച്ചു വരുന്നത് ഒന്നുപോലും അറിയാത്ത രീതിയിൽ കാലം മാറുമ്പോൾ ഈ രണ്ട് കൂട്ടം പോരാടാൻ രണ്ട് കൂട്ടം കുഞ്ഞിരൊന്നിച്ച് പോരാടാൻ നമുക്ക് തയ്യാറാകണം എന്ന് എനിക്ക് കൂടി പറഞ്ഞു എല്ലാവരും അഭിവാദ്യങ്ങൾ ഇന്നത്തെ പരിപാടിക്കും ഈ ടീമിൽ നിന്നാണ് വാക്കുകൾ അവസാനിപ്പിക്കുന്നത് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം